2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഇന്നും കൂടുതൽ ജില്ലകളിൽ മഴ ലഭിക്കുമെന്ന് സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗമായ മെറ്റ്ബീറ്റ് വെതർ. ഇന്നും സംസ്ഥാനത്ത് കൂടുതൽ പ്രദേശങ്ങളിൽ മഴയ്ക്ക് അനുകൂലമായ അന്തരീക്ഷ സ്ഥിതിയാണുള്ളത്. ഇന്നലെ രാത്രിയും ഇന്ന് പുലർച്ചെയുമായി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മഴ ലഭിച്ചു. ഇന്ന് രാവിലെ എറണാകുളം മുതൽ കാസർകോട് വരെയുള്ള ജില്ലകളിൽ മഴയുണ്ടായിരുന്നു. ഇന്ന് പകലും വടക്കൻ കേരളത്തിൽ കൂടുതൽ പ്രദേശങ്ങളിൽ മഴ ലഭിക്കും. ഇന്നലെ രാത്രി ചിലയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയാണ് മഴ പെയ്തത്. മഹാരാഷ്ട്ര മുതൽ കേരളതീരം വരെ നിലനിന്നിരുന്ന ന്യൂനമർദ്ദപാത്തി ഇന്നലെ ദുർബലമായിരുന്നെങ്കിലും ഇന്ന് വീണ്ടും സജീവമായിരിക്കുകയാണ്. ഇതോടൊപ്പം ഗുജറാത്തിലെ കച്ചിനും പാകിസ്ഥാനും മുകളിലായി സ്ഥിതി ചെയ്യുന്ന ചക്രവാതച്ചുഴി, കൂടാതെ ആ മേഖലയിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദപാത്തി, ഒഡീഷയ്ക്ക് സമീപമുണ്ടായിരുന്ന ന്യൂനമർദ്ദം, ദുർബലമായ ചക്രവാതച്ചുഴി തുടങ്ങിയവ ഉത്തരേന്ത്യയിലും ദക്ഷിണേന്ത്യയിലും മഴയ്ക്ക് അനുകൂല സാഹചര്യമൊരുക്കും. സംസ്ഥാനത്ത് ഇന്നും ഇടിമിന്നലോടുകൂടിയ മഴ കിഴക്കൻ ഭാഗങ്ങളിലും ഇടനാട് പ്രദേശങ്ങളിലും ഉണ്ടാകുമെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിക്കുന്നു. ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വിഭാഗവും അറിയിച്ചിട്ടുണ്ട്. കാലവർഷക്കാറ്റ് കേരളത്തിനു മുകളിൽ ദുർബലമായതാണ് ഇടിമിന്നലോടുകൂടിയ മഴസാധ്യതയ്ക്ക് കാരണമാകുന്നത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.